എരവിമംഗലത്തെ വയലോരമാണിപ്പോൾ perinthalmanna യുടെ ബ്യൂട്ടി സ്പോട്ട്. ഇവിടുത്തെ മനോഹാരിത ആസ്വദിക്കാനും വയലോരം ചായക്കടയിലെ വിഭവങ്ങൾ രുചിച്ചറിയാനും ദിവസവും നിരവധി സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്.
പിന്നെ ആൾക്കാരുണ്ട്, ഫാമിലിയാണ്, ഫാമിലിയായിട്ട് വന്നിരിക്കാനും സുഖമാണ്.
മൈൻഡൊക്കെ ഇങ്ങനെ കാമാക്കി റിലാക്സ് ആക്കിയൊക്കെ വെക്കാനായിട്ട് അടിപൊളി ഒരു സ്പോട്ടായിട്ട് തോന്നി.
നല്ല കാണാൻ, പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും അതുപോലെ തന്നെ കാറ്റ് കൊള്ളുന്നതിനൊക്കെ പറ്റിയ വളരെ നല്ലൊരു അന്തരീക്ഷമാണ്.
നല്ലൊരു സ്ഥലം ഇവിടെ ഒഴിഞ്ഞിരിക്കാൻ മരമോ കാര്യമൊന്നുമില്ല. നല്ല നല്ല മാനം നല്ല കാണുന്ന സ്ഥലം. അതെ.
ഇത് കാണാൻ വേണ്ടി ഇഷ്ടംപോലെ വരുന്നുണ്ട്. ആൾക്കാർക്ക് നല്ല സൗകര്യമായി. ഇപ്പോൾ രാത്രി വന്ന് വൈകുന്നേരത്ത് വന്നിരിക്കാനും എല്ലാറ്റിനും ഉള്ള സൗകര്യമാണ്. അപ്പോൾ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതൊക്കെ തന്നെ ഏറ്റവും വലിയ സൗകര്യം.
ഈ അടുത്താണ് perinthalmanna എരവിമംഗലത്തെ മനോഹരമായ ഈ സ്ഥലം ഏവരുടെയും മനസ്സിൽ ഇടം പിടിച്ചത്. ദിവസവും വൈകുന്നേരമായാൽ ഇവിടം സന്ദർശകരാൽ നിറയും. ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ ആളുകളെത്തുന്നത്. പരന്നുകിടക്കുന്ന വയലും പച്ചപ്പും ചെറിയ തോട്ടിലെ നീരൊഴുക്കും ഏവരെയും ആകർഷിക്കുന്നു. ഈ വയലിന് മധ്യത്തിലൂടെയുള്ള പാതയും ഇരുവശങ്ങളിലും വർണ്ണത്താൽ പൂശിയ ഇരുമ്പ് സംരക്ഷണ വേലിയുമെല്ലാം മനോഹര കാഴ്ചയാണ്. ആളുകൾക്ക് വിശ്രമിക്കുന്നതിന് ഇരിപ്പിടങ്ങളുമുണ്ട്. അങ്ങനെ എല്ലാം ചേർന്നൊരു സുന്ദരമായൊരിടമാണ് വയലോരമെന്ന് സന്ദർശകർ പറയുന്നു.
എരവിമംഗലത്തിൻ്റെ മനോഹരമായ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണത്. രണ്ട് ഭാഗത്തും വിശാലമായ പാടവും അതിനപ്പുറത്ത് നീലമലകളും ഒക്കെയുള്ള ഈ സ്ഥലം രാവിലെയും വൈകുന്നേരവും സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ ഒരേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ പ്രകൃതി സ്നേഹികൾക്കും നാട്ടുകാർക്കൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു മനോഹരമായ സ്ഥലമാണ്.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ട അറിവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വൈഫും എല്ലാവരും കൂടെ ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നു നോക്കുമ്പോൾ അമേസിങ്, ഒരു രക്ഷയില്ല. കംപ്ലീറ്റ് നന്നായിട്ട് ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്, കുട്ടികളും. കാരണം എക്സ്പെഷ്യലി നമ്മളുടെ ഇവിടത്തേക്കുള്ളൊരു സ്പോട്ടിലുള്ള ഒരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു ഗ്യാദർ ചെയ്യാനുള്ളൊരു സ്പോട്ടില്ല. അതിപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അതുകൊണ്ട് കൂടിയായിരിക്കാം ഇഷ്ടം പോലെ ആൾക്കാർ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്.
തോന്നിയത് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ചായക്കട ഇപ്പോൾ തുറന്നു. അതുകൊണ്ട് ഇപ്പോൾ ജനങ്ങൾ നന്നായിട്ട് വരുന്നുണ്ട്. അതായത് കുറച്ച് ലോങ്ങിൽ നിന്നുള്ളവരൊക്കെ ഇപ്പോൾ ഇതറിഞ്ഞ് വരൽ തുടങ്ങിയിരിക്കണു. പിന്നെ പ്രകൃതി പറയുകയാണെന്നുണ്ടെങ്കിൽ ആസ്വദിച്ചിരിക്കാൻ ഈ വൈകുന്നേരം നല്ലൊരു ഭംഗിയുള്ളൊരു പ്രദേശമാണ്.
സുഹൃത്തുക്കൾ കൂട്ടമായും കുടുംബമായും സമയം ചെലവഴിക്കാൻ ഇവിടെ എത്തുന്നു. ഇതിനകം അനേകം പേർ ഇവിടുത്തെ വയലോരം ചായക്കടയിലെ വിഭവങ്ങൾ രുചിച്ചറിഞ്ഞു.
കഴിക്കാനും നല്ല എല്ലാ സൗകര്യങ്ങളും ഇവര് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വ്യത്യസ്തമായ ഒരു അനുഭൂതി എന്തായാലും നിങ്ങൾക്ക് വന്ന് കഴിക്കുമ്പോൾ പിന്നെ പൊതുവെ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ പ്രകൃതിയും അതുപോലെ തന്നെ ഇവിടുത്തെ പെരുമാറ്റങ്ങളും. ഒരുപാട് ഫാമിലീസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, എല്ലാം നല്ലൊരു വ്യത്യസ്തമായ ഒരു സുഖ സൗകര്യങ്ങളുള്ള ഒരു പ്രദേശമായിട്ട് ഇത് മാറി. അതിലുപരി നമ്മുടെ ഈ വയലോരം എന്നുള്ളൊരു കട ഇവിടെ വന്നത് പിന്നെ ജനങ്ങൾക്ക് തന്നെ ഒരു ആശ്വാസമായിട്ടാണ്. നല്ല
നല്ല രുചിയേറുന്ന പലഹാരങ്ങളുമായിട്ടാണ് ഇവിടെ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യവും പാടത്തിലുള്ള ആ ഒരു ഭംഗി ആസ്വദിച്ച് വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് കഴിക്കാൻ നല്ലൊരു അനുഭവമാണ് ഇവിടെ ഉള്ളത്.
പുതിയ വാർഡ് നിശ്ചയപ്രകാരം perinthalmanna നഗരസഭയിലെ 23, 24 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ഈ റോഡ് നഗരസഭ വീതി കൂട്ടി നിർമ്മിച്ചു. ഇരുവശങ്ങളിലും കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയും കെട്ടി. ഇരുമ്പ് സംരക്ഷണ വേലിയും ഇരിപ്പിടങ്ങളും സ്ഥാപിച്ചു. 25 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ നടത്തി നഗരസഭ ഇവിടെ ബ്യൂട്ടി സ്പോട്ടാക്കി മാറ്റുകയായിരുന്നു. നഗരസഭയുടെ പാത്ത് വേ കം ബ്യൂട്ടി സ്പോട്ടായി നിശ്ചയിച്ച ഭാഗമാണിത്. ഉടൻ തന്നെ നാമകരണം ചെയ്യും. വെളിച്ചമില്ലാത്തത് പരിഹരിക്കാൻ അടുത്ത ദിവസം വൈദ്യുതീകരണം പൂർത്തിയാക്കും.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.